ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇപ്പോൾ പടർന്നു പിടിക്കുന്ന തക്കാളിപ്പനിയെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. Tomato fever, hand foot mouth disease എന്നൊക്കെ ഇതറിയപ്പെടുന്നുണ്ട്. വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്ന ഒരു വൈറസ് അണുബാധ മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് തക്കാളിപ്പനി എന്ന് പറയുന്നത്. കോക്സാക്കി വൈറസാണ് ഇതിൻ്റെ രോഗകാരി. ഈ രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് ഏകദേശം ഒരു 6 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിച്ച് തുടങ്ങും. കൂടുതലായിട്ടും ഇത് 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് കാണപ്പെടുന്നത്. പ്രത്യേകിച്ചും അംഗനവാടിയിലും നഴ്സറിയിലൊക്കെ ഉള്ള കുട്ടികൾക്ക് ഇതിപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്. ഇപ്പോൾ ഡിസ്പെൻസറിയിലൊക്കെ ഒരുപാട് പേഷ്യൻസ് ഇതുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് അറിഞ്ഞിരിക്കുക, വളരെ പ്രധാനമാണ്. ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പനി ഉണ്ടായിരിക്കും. പക്ഷെ ചില കുട്ടികൾക്ക് പനി വളരെ മൈൽഡായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ തലവേദന, പിന്നെ ശരീരത്തിനുണ്ടാകുന്ന ബോഡി ഏക്ക്, സന്ധിവേദനകളൊക്കെ കാണാറുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലക്ഷണമാണ് ശരീരത്തിൽ ഇറപ്ഷൻസ് പൊന്തും. ചെറിയ രീതിയിലുള്ള കുമിളകൾ പൊന്തുന്നതാണ് തക്കാളിപ്പനിയുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്ലിനിക്കൽ ഫീച്ചർ എന്ന് പറയുന്നത്. ഒരു ചെറിയ കുമിളകൾ, അതായത് ചുവന്ന തുടുത്ത് നിൽക്കുന്ന കുമിളകളാണ് ഉണ്ടായിരിക്കുക. അതുകൊണ്ടാണ് ഇതിനെ ടൊമാറ്റോ ഫീവർ എന്ന് അറിയപ്പെടുന്നത്. ഈ കുമിളകൾ കൂടുതലായിട്ടും കാണപ്പെടുന്നുണ്ടായിരിക്കുക വായയ്ക്ക് ചുറ്റുമുള്ള ചർമ്മത്തിലായിരിക്കും. അതുപോലെ തന്നെ വായയ്ക്കകത്തും തൊണ്ടയിലൊക്കെ കാണുന്നുണ്ടായിരിക്കാം. പിന്നെ കൈവെള്ളയിലും കാൽവെള്ളയിലും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ബട്ടക്സിലും അതുപോലെ തന്നെ കാൽമുട്ടിലും കൈമുട്ടിലൊക്കെ ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. മറ്റ് ശരീരഭാഗങ്ങളിൽ കാണുന്നത് വളരെ കുറവായിരിക്കും. ഈ കുരു ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ അസ്വസ്ഥതയായിരിക്കും കുട്ടിക്ക് ഉണ്ടായിരിക്കുക. നല്ല രീതിയിലുള്ള ചൊറിച്ചിലും അതുപോലെ തന്നെ ഭയങ്കര വേദനയായിരിക്കും ഉണ്ടായിരിക്കുക. തുടക്കത്തിൽ ചെറിയ ചൂടുകുരു പോലെ ആയിരിക്കും ഇതുണ്ടായിരിക്കുക. പിന്നെ ഒരു 3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നല്ല രീതിയിൽ വലിപ്പം വെച്ച് ചെറിയ രീതിയിൽ വെള്ളം നിറഞ്ഞിട്ടുള്ള വലിയ കുരുക്കളായിട്ട് മാറുകയും ചെയ്യുന്നു. ഈ സമയത്തൊക്കെ കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള അസ്വസ്ഥതയായിരിക്കും കാണിക്കുന്നുണ്ടായിരിക്കുക. ഇപ്പോൾ രാത്രിയിലൊന്നും ഉറങ്ങാൻ സാധിക്കില്ല, എപ്പോഴും കരഞ്ഞിട്ടായിരിക്കും ഇരിക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വേദനയും ചൊറിച്ചിലൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടാണ് ഈ വായയിൽ ഇത് വരുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇത് വായയിലുള്ളതൊക്കെ ചെറിയ രീതിയിൽ പൊട്ടിയിട്ട് ചെറിയ പുണ്ണ് പോലെ, ചെറിയ അൾസർ പോലൊക്കെ ആയി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നാണ് അമ്മമാരുടെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായിട്ട് പാരൻസ് പറയാറ്. നല്ല ക്ഷീണവും അതോടൊപ്പം തന്നെ ചിലർക്ക് മൂക്കൊലിപ്പ്, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങളും കാണിക്കുന്നു. അപ്പോൾ ഈ തക്കാളിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇത് വളരെയധികം പകരുന്നൊരസുഖമാണ്. വളരെ പെട്ടെന്നായിരിക്കും ഇത് സ്പ്രെഡാകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം അംഗനവാടിയിലും നഴ്സറിയിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതാ സ്ഥാപനത്തിലെ മറ്റുള്ള എല്ലാ കുട്ടികൾക്കും പകരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ വീട്ടിലുള്ള ഒരു കുട്ടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു 98% മറ്റുള്ള കുട്ടികൾക്കും ഇത് പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഇത് കൂടുതലായിട്ടും കാണുക. ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളിലും ഇത് കാണാറുണ്ട്. പക്ഷെ അതിന് ശേഷമുള്ള കുട്ടികൾക്ക് ഇത് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. മുതിർന്നവർക്കും വളരെ അപൂർവമായിട്ട് മാത്രമാണ് തക്കാളിപ്പനി ഉണ്ടാവാറ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തക്കാളിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ സ്ഥാപനത്തിലോട്ട് വിടാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ വ്യക്തി ശുചിത്വം പാലിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. പിന്നെ കുരുക്കളൊക്കെ ചൊറിഞ്ഞ് പൊട്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ദിവസം കുളിപ്പിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ട ഒന്നാണ്. കാരണം ഈ വായയിൽ ഈ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ, കുരുക്കളുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡൊക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ പാലൊന്നും വലിച്ചു കുടിക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പോൾ ഈ പാലൊക്കെ സ്പൂണിലോ അല്ലെങ്കിൽ ചെറിയ കുപ്പികളിലൊക്കെ ആക്കിയിട്ട് പിഴിഞ്ഞിട്ട് അവരുടെ വായിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കുട്ടികളാണെങ്കിൽ കഞ്ഞിയൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് ഉടച്ചിട്ടൊക്കെ കൊടുക്കുക. അതോടൊപ്പം തന്നെ തീരെ എരിവില്ലാത്ത ഭക്ഷണം കഴിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എരിവും അതുപോലെ തന്നെ ചൂട് കൂടുതലുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ വായിലത്തെ മുറിവിന് നല്ല വേദന കൂട്ടാൻ കാരണമാകുന്നുണ്ട്. ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുക. കരിക്കും വെള്ളമൊക്കെ ധാരാളമായിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ജ്യൂസുകൾ കൊടുക്കുന്നത് നല്ലതാണ്. ഈ ജ്യൂസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഈ നാരങ്ങ, അതുപോലെ തന്നെ മൂസാമ്പി, ഓറഞ്ച് ഇതൊന്നും കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം ഇതൊക്കെ ആസിഡിക് ആയതുകൊണ്ട് തന്നെ ഈ വായലത്തെ മുറിവ് നല്ല രീതിയിൽ വേദന ഉണ്ടാക്കാൻ കാരണമായി തീരുന്നുണ്ട്. അതുകൊണ്ടാണ് അത് മാക്സിമം അവോയ്ഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ തണ്ണിമത്തനൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. കുട്ടിക്ക് പനിയോ തൊണ്ടവേദനയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തണുപ്പിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ട്രീറ്റ്മെൻറ്റായിട്ട് കൂടുതലും ഒരു സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ്. എന്ത് ലക്ഷണങ്ങളാണോ കുട്ടി കാണിക്കുന്നത് അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത്. ലഘുവായിട്ടുള്ള പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ ഈ ഒരു കാലയളവിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഈ തക്കാളിപ്പനി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 7 തൊട്ട് 10 ദിവസത്തിനുള്ളിൽ തന്നെ മാറിപ്പോകുന്ന ഒരു അസുഖമാണ്. പക്ഷേ ഇതിൻ്റെ ഇറിറ്റേഷൻസ്, ഈ ചൊറിച്ചിൽ, കുട്ടികൾ ഭക്ഷണം കഴിക്കാത്ത ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ അവരുടെ വേദന, ഇതൊക്കെയാണ് ഇത് നമുക്ക് നല്ലൊരു ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് പാരൻസിന് ബുദ്ധിമുട്ടാവുന്ന ഒരു കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടീനെ നന്നായിട്ട് റെസ്റ്റ് എടുപ്പിക്കുക. ഇത് കോംപ്ലിക്കേഷൻസിലോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.